Hello guys, U2C മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, U2C മീഡിയയുടെ ബിഗ് ബോസ് ടോക്കാണ്. ഇതെന്താ മാജിക്കോ
വാന്ന്
സംഭവം? ഇങ്ങനെ അങ്ങ് പിടിച്ചിട്ട് അങ്ങനെ അങ്ങ് വിഴുങ്ങിയെന്നാ കേട്ടത്.
ലാലേട്ടൻ ലാലേട്ടൻ
തകർത്തോണ്ടിരിക്കുകയാണ്. ആ, അതായത് ചെറുതും വലുതും നോക്കുന്നില്ല, എല്ലാത്തിനും പിടിച്ച് നല്ല പേട കൊടുത്ത് വിടുന്നുണ്ടെന്നാണ് കേട്ടത്.
അതാണല്ലോ വേണ്ടത്.
അതെ, ജനങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതവിടെ നടക്കുന്നുണ്ട്.
നമ്മൾ ആഗ്രഹിക്കുന്നത് അതാണ്.
അതെ, ഓക്കെ.
ഓക്കേ,
എന്തായാലും ഒരു പ്രൊമോ വന്നിട്ടുണ്ട്, അതിലതിൻ്റെ സൂചന ഉണ്ട് എന്താണെന്ന് ലാലേട്ടൻ ചെയ്യാൻ പോകുന്നതെന്നുള്ളതിൻ്റെ.
യെസ്, കാണാം. സത്യം കാണാം.
ഓക്കെ, പിന്നെ ചിരിക്കാനുള്ള ഒരു സാധനം ഉണ്ട് കേട്ടോ, അതതിന് ശേഷം
ഞാൻ അതോർത്തിട്ടാണ് ഞാൻ ഇപ്പൊ തന്നെ ചിരി വന്നോണ്ടിരുന്നത്.
ഇരുന്നതിലെ.
പറയാട്ടോ.
ആ ഓക്കെ, അതിന് ശേഷം അത്.
അതെ, യെസ്.
അപ്പോൾ പ്രൊമോയിലേക്ക് കടക്കാം.
ചായക്കോപ്പയിൽ തുടങ്ങി പിന്നെ കൊടുങ്കാറ്റായി മാറിയ നിരവധി പ്രശ്നങ്ങൾ. സംഭവ ബഹുലമായിരുന്നു ബിഗ് ബോസ് സീസൺ 7-ലെ ആദ്യ ആഴ്ച.
ലാലേട്ട പഞ്ചസാര ഇടരുത്.
7-ന്റെ പണികൾ കിട്ടിയവരും പണികൾ ഏൽക്കാതെ സമർത്ഥമായി കളിച്ചവരുമുണ്ട്. ഒറ്റപ്പെടൽ സ്ട്രാറ്റജി, കൂട്ടുചേർന്നുള്ള കളികൾ, സഹമത്സരാർത്ഥികളെ വൈകാരികമായി തകർക്കാനുള്ള തന്ത്രങ്ങൾ, അങ്ങനെ പലതും. ഇന്ന് ഞാൻ അവരെ കാണും. ടാസ്കുകൾ കൃത്യമായി കളിക്കാത്തവർക്കെല്ലാം കൊടുക്കും 7-ന്റെ പണി. പണിപ്പുര ടാസ്കിൽ ഉഴപ്പിയവരെയും ഓമന പേരിടൽ ടാസ്ക് വികൃതമാക്കിയവരെയും വിടില്ല വെറുതെ. അല്ല, അങ്ങനെ വേണ്ടേ?
AK-47.
കിട്ടും
പ്രേക്ഷക വിധിയിൽ പിന്നിലായവർക്ക് പുറത്തേക്കുള്ള വഴി ഒരുക്കുകയും വേണം. കാത്തിരുന്ന് കാണാം ഇന്ന് എന്തൊക്കെയാണെന്ന്. Bigg Boss Malayalam season 7 ഇന്ന് രാത്രി 9 മണിക്ക്.
ഇങ്ങേരുത് അളിയാ. സംഭവം ഇങ്ങനെ തല കാണിക്കുന്നൊരു സാധനമുണ്ട്, അത് പക്ക സണ്ണി
ആ ആ സത്യം.
ഇല്ലേ?
ആ ഒരു ലുക്കിലേക്ക് തിരിച്ചു വന്നോണ്ടിരിക്കുന്നുണ്ട്.
ലുക്ക് പൊളി.
ആ മീശ ഇപ്പൊ മീശ വിരിച്ചൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പഴയ ആറാം തമ്പുരാനും നരസിംഹവും ഒക്കെ ഓർമ്മ ഇങ്ങനെ വന്നു പോകുന്നുണ്ട്.
അതെ,
എന്താണെങ്കിലും
ആ തമ്പുരാൻ പുറത്ത് വരട്ടെ, ആറാം തമ്പുരാൻ അല്ല ഏഴാം തമ്പുരാൻ പുറത്ത് വരട്ടെ.
അതെ, പക്ഷേ അവസാനത്തെ ആ വന്ദനത്തിലെ ആ കാണിക്കലാണ് പറ്റാത്തത്. ഇങ്ങനെ ഒളിച്ചിരിക്കുന്ന സാധനം ഉണ്ടല്ലോ, അതാ ഞാൻ പറഞ്ഞത്.
ലാസ്റ്റ് അങ്ങനെയാവോ?
ഇതൊക്കെ കാണുമ്പോ നമ്മൾ വിചാരിക്കും തീപ്പൊരി സാധനമായിരിക്കും ഇന്നത്തെ എപ്പിസോഡ്.
ആ,
തുടങ്ങി കഴിയുമ്പോഴായിരിക്കും ഫുള്ള് ലാസ്റ്റ് ഒളിച്ച് ഫുള്ള് ഫണ്ണായിരിക്കും.
ലാസ്റ്റ് ഒളിച്ചു കളിയാവോ? കണ്ടേ ഒളിച്ചേ കളി? ഏയ്, ഒരിക്കലല്ല.
പക്ഷെ ഇന്ന് കുറച്ച് ഫണ്ണായാലും കുഴപ്പമില്ല. നാളെയാണ് ദിവസം.
സംഭവം ഇതിൽ കൃത്യമായി പറയുന്നുണ്ട്. അതായത് ഒന്ന് ചായ അതിൽ നിന്നും തുടങ്ങിയ ആ ആവി, അത് മെല്ലെ ചെറുതായിട്ടാണല്ലോ ആവി വരിക, ശേഷം അത് കൊടുങ്കാറ്റായി എന്നുള്ളതാണ്.
ആ സത്യം.
അതായത് ജിസേലും അനുമോളും തമ്മിലുള്ള ഇഷ്യൂ ആയിരുന്നു അത്. ആൾ പോയി ഗ്യാസ് ഓഫാക്കിയതും കാര്യങ്ങളും അങ്ങനത്തെ ഉള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു.
യെസ്,
അപ്പോൾ അതും ചോദിക്കും. അപ്പോൾ അത് മുതൽ
അങ്ങ് തുടങ്ങും.
പിന്നെ
അതായത് A to Z കാര്യങ്ങൾ ചോദിക്കും എന്നുള്ള കാര്യം കൺഫേം ആണ്.
ചോദിക്കും. പിന്നെ അക്ബറിനുള്ളത് കിട്ടും. അതായത് പേരിടൽ ചടങ്ങലോ പേരിടൽ ചടങ്ങ് വികൃതമാക്കിയവർ.
ചടങ്ങ്. നീ ഇപ്പൊ ഈ പേരിടൽ ചടങ്ങിന് വികൃതമാക്കുന്നുണ്ടായിരുന്നല്ലോ മലപ്പുറം.
ഞാനത് മനഃപൂർവ്വം ചെയ്തതാണ്.
അല്ലെങ്കിൽ എനിക്കറിയാം നീ ആ കറക്റ്റ് കണ്ടന്റ് വെച്ചിട്ടേ മുന്നോട്ട് പോകുള്ളൂ. നീ അങ്ങനെ കണ്ണിനാണല്ലോ.
യെസ്, കണ്ടില്ലേ ടീഷർട്ട് കണ്ടില്ലേ? ഞാൻ കണ്ടോ ബ്ലാക്ക് ഇട്ടൊന്ന്
സത്യം. കണ്ടന്റ് എന്നാണ്, അതാണ് മുഖ്യം.
നമ്മുടെ മെയിൻ. അപ്പോൾ പ്രോമോയിലേക്ക് കടക്കാം.
യെസ്,
അക്ബർ, എന്താണ് അങ്ങനെ പറയാൻ കാര്യം?
അതിലേറെ മോശമായിട്ടുള്ള വാക്കുകൾ പലർക്കും കൊടുത്തിട്ടുണ്ട്.
മറ്റുള്ളവർ അങ്ങനെ ചെയ്തു, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യണമെന്നല്ല. എന്താണ് രേണുവിന് പറയാനുള്ളത്?
ചമ്മിപ്പോയി ലാലേട്ടാ അത് കേട്ടപ്പോ എല്ലാവരുടെ മുന്നിൽ.
അക്ബർ, അടുത്ത പണി അക്ബറിന് കിട്ടും. ആദില അന്നൂറ, എന്ത് തോന്നി പൂമ്പാറ്റ എന്ന് വിളിച്ചപ്പോ?
സന്തോഷം തോന്നി.
തിരിച്ചു കൊടുത്ത പേരുകളൊക്കെ നല്ലതാണല്ലേ? എന്താണ് അത് വളരെ ഇഷ്ടമുള്ളൊരു പേരാണോ?
ഭയങ്കരമായിട്ട് വെറുപ്പിക്കലും.
നിങ്ങളുടെ ഇഷ്ടത്തിന് വേറൊരാളെ പെരുമാറണോ? നിങ്ങൾ പറഞ്ഞ വാക്ക് അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണോ? Bigg Boss Malayalam season 7 ഇന്ന് രാത്രി 9 മണിക്ക്.
എന്തായാലും ഒരുപാട് ആളുകൾക്ക് പണി കിട്ടും, ആരുടെയൊക്കെ തല ഉരുളും എന്നറിയാം. പിന്നെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി, അതിൽ പിടിക്കാനുള്ളതാരൊക്കെയാ? ഒന്ന് അനീഷ്.
അത് പിന്നെ
പിന്നെ അത് പിടിച്ചിട്ട് കാര്യമില്ല കേട്ടോ, ഇവർക്ക് പേടിയായിരിക്കൂലേ?
അത് പിടിച്ചു കഴിഞ്ഞാൽ ഇവര് കുടുങ്ങും.
അതെ, ഈ ഞണ്ടിനെ പിടിക്കുന്ന പോലെ ആയിരിക്കും.
ആ
ഞണ്ട് കിടന്ന് ഇറുകൂലേ, കൊടഞ്ഞിട്ട് എറിഞ്ഞിട്ട് പോവല്ലാതെ.
സത്യം. അനീഷ് എങ്ങനെയായിരിക്കും? അനീഷ് സാധാരണ ഒരു ചോദ്യം പറയട്ടെ, അനീഷിനോട് മറ്റുള്ളവർ എന്തെങ്കിലും ചോദിച്ചാൽ അനീഷിന് മറുപടി ഇല്ല.
ആ ആ ഇല്ല,
ഇപ്പൊ ലാലേട്ടൻ ചോദിച്ചാലും അങ്ങനെ ആയിരിക്കുമോ എന്നാണ് അറിയേണ്ടത്.
അതൊന്നറിയണം. അതെന്തായാലും മറുപടി കൊടുക്കേണ്ടി വരുമല്ലോ.
മിണ്ടാതിരിക്കുവോ ഇല്ലയോ എന്നൊന്നും അറിയണല്ലോ.
അതെ അതെ, ബിഗ് ബോസിൻ്റെ എന്തോ മൂത്താപ്പയല്ലേ ആള്.
അപ്പൊ ആ കാര്യത്തിന് എന്താണെങ്കിലും ഒരു തീരുമാനമാക്കണം. കാരണം മറ്റുള്ളവർ എന്തെങ്കിലും ചോദിച്ചാൽ അതിനുള്ള ഉത്തരം പറയാന്നുള്ള ഒരു സംഭവം ഉണ്ടല്ലോ ക്യാപ്റ്റൻ ആവുമ്പോ.
അതെ, ഈ ഒരാഴ്ചയിൽ ഏറ്റവും മോശമായ കാര്യം അത് രേണുസുധിയെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചതോ അല്ലെങ്കിൽ ആദില നൂറ മറ്റേ അനീഷിനെ അപ്പി എന്ന് വിളിച്ചതോ ഇതൊന്നുമല്ല. ഇതിനേക്കാളും അപ്പുറം അനീഷ്, അതായത് അക്ബർ കൊണ്ടുവന്ന ഫുഡില്ലേ, അത് ഒരിക്കലും ബിഗ് ബോസ് അംഗീകരിക്കാൻ പോകുന്നില്ല എന്ന് പറയുന്നത് എനിക്കതാണ്.
ആ അതൊരു സത്യമായിട്ടുള്ള കാര്യം കേട്ടോ.
ഞാൻ എൻ്റെ ജീവിതത്തിൽ അങ്ങനെയുള്ള ആൾക്കാരെ അടുപ്പിക്കൂല അല്ലേ?
ഇന്നറിയാം.
പലരും ഈ വിക്ടിം കാർഡ് കളിക്കുന്നവരുണ്ടല്ലോ, അതായത് ഇരയാക്കപ്പെടുന്നവർക്ക് കൈയടിച്ച് മതിയായില്ലടേ, വേട്ടയാടുന്നവരെ ആഘോഷിക്കുക.
ആ പിന്നെ എല്ലാരെയും ആഘോഷിക്കണ്ടേ ഇത്
ഞങ്ങൾ ആദ്യം തുടക്കത്തിലൊക്കെ ഞങ്ങൾ അപ്പാനി ശരത്തിനെതിരെ തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ അപ്പാനി ശരത്തിൻ്റെ ആ വിഷം വെച്ചിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, ആ ഒരു വ്യൂ പോയിന്റിൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. അനീഷിനെ ഓടിച്ചിട്ട് ഓടിച്ചിട്ട് പിടിക്കണം അനീഷിനെ.
സത്യം. ഞാനതാ പറയാൻ വന്നത്, അനീഷ് എന്ന വൻമരം ഇന്ന് വീഴുമല്ലോ അറിയോ.
ആ കണ്ടറിയാലത് എന്തല്ലേ ഒരു റോബോട്ട് തന്നെ.
ആന്ന് ഇങ്ങനെ ശരിക്കും ഇങ്ങേരുടെ ഗെയിമാണ് നീ കളിക്കുന്നതൊക്കെ പറയുന്ന ഒരു പൊട്ടന്മാരാണ്. നമ്മൾ 2-3 പ്രാവശ്യം പറഞ്ഞത് അത് അയാൾ അങ്ങനെയാണ്.
അയാളെ ഗെയിം എന്നല്ല,
അത് ഗെയിമും തേങ്ങയൊന്നും അല്ല.
അതാദ്യം നമുക്ക് അങ്ങനെയൊക്കെ തോന്നിയെങ്കിലും
ഫസ്റ്റ് ഡേ നമുക്ക് ഇനിയിപ്പോ അത് പറഞ്ഞും കൂടി നമുക്ക് നോക്കാം. ഫസ്റ്റ് ഡേ ഓക്കെ, ഒരാൾ ഫസ്റ്റ് ഡേ ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്നു, അത് അയാൾ ആ ഒരു നേക്കിൽ ഇങ്ങനത്തെ സംഭവങ്ങളിലൂടെയൊക്കെ പോവുകയാണ്. അത് ഏതെങ്കിലും ഒരു സമയത്തെങ്കിലും അയാളെ വിട്ട് മാറും ആ സാധനം. ഇത് നിങ്ങൾ വേണമെങ്കിൽ നോക്കൂ, ഇന്നേക്ക് ആറാമത്തെ ദിവസമായി, ഒറ്റ ദിവസം പോലും അയാൾ അന്ന് വന്നതുപോലെ അല്ലാതെ മാറിയിട്ടില്ല.
അതിന്റെ ഭീകര വേർഷനെ കണ്ടോണ്ടിരിക്കുന്നത്. എന്തായാലും
അനീഷിനെ പറഞ്ഞത് കൊണ്ട് തന്നെ അനീഷിന്റെ ഒരു ട്രോളുണ്ട്.
നമ്മുടെ ഉബൈദ് ഇബ്രാഹിം
അനീഷിനും വരെ ട്രോൾ ഇറങ്ങി തുടങ്ങി.
മൂപ്പർക്ക് ട്രോൾ അർഹിക്കുന്നുള്ളൂ ഏറ്റവും കൂടുതൽ. ഇതാണല്ലോ ഏഴിന്റെ പണി.
അതെ.
ഓക്കെ, എന്തായാലും ഉബൈദ് ഇബ്രാഹിമിന്റെ ഒരു ട്രോൾ വീഡിയോ ഉണ്ട്, 2.0.
യെസ്.
ദേ.
നീ മാത്രം അങ്ങ് മറ്റേ ജനങ്ങളുടെ ഇടയിൽ നിന്ന് വന്നവൻ. നീ പുറത്ത്, നീ അടുത്ത ആഴ്ച ഔട്ടാകുമ്പോ പുറത്ത് അന്വേഷിച്ച് നോക്കണം ഞങ്ങളെ കുറിച്ചൊക്കെ.
നീ എന്താ പറാത്തരാവിലെ കോയിനെ പിടിക്കാൻ നടക്കണ മൊയിലാരെ ഏൽക്കാൻ എടുക്കണേ?
നിന്നെ ഉണ്ടാക്കാൻ ഞാൻ വരില്ല. ഇങ്ങോട്ട് വന്നാൽ നിന്നെ വിടത്തൂല്ല.
വെറൈറ്റി.
ഒരു ലേശം.
ബാറ്ററി ഞാൻ എല്ലാവർക്കും കൊണ്ടു കൊടുക്കുമായിരുന്നു കയ്യിൽ. മിക്കവർക്കും ഞാൻ ബാറ്ററി കയ്യിൽ മിക്ക ദിവസങ്ങളിൽ.
ആള് നോർമൽ അല്ലാന്ന് തോന്നുന്നു.
ഞാൻ പറഞ്ഞില്ലേ മോളെ, അവന്റെ സമനില തെറ്റിയിരിക്കാ പാവം.
പക്ഷെ അനീഷ് എന്ത് അടിസ്ഥാനത്തിന് പുറത്താണ് ഈ കൊച്ചിന്റെ അടുത്ത് നിലപാടില്ലാത്തവള്?
പട്ടാളത്തിന് ലീവിന് വന്നവനാ.
ഒരു നിമിഷം നിലത്ത് നിൽക്കാൻ നേരം കിട്ടുന്നില്ല.
എടോ, ഇവിടുന്ന് പുഷ്പം പോലെ നിങ്ങക്ക് പുറത്താക്കാം.
അപ്പൊ വന്നാൻ തലവരവ.
ഇയാൾക്ക് എന്താണ് വയ്യേ?
സൈക്കാട്രിയിൽ ഇതിനെ പാരനോയിഡ് ഷൈസോഫ്രീനിയ എന്ന് പറയും.
എടോ, കഴിയുന്നതും വേഗം ചികിത്സിച്ചിട്ടില്ലെങ്കിൽ നിന്റെ ലൈഫ് സ്പോയിൽ ആയി പോകും.
Life by sofa.
ചുളുവിലൊരു ക്യാപ്റ്റൻ. നീ തീവ്ര അനീഷ. നിന്റെ ട്യൂട്ടോറിയൽ കോളേജിലെ പഠിത്തവും അതും ഇതൊക്കെ നിർത്തി വെച്ചിട്ട് നീ ഇവിടെ താഴോട്ട് ഇറങ്ങി നിനക്ക് എന്താ
പൊട്ടനാണല്ലേ? മനസ്സിലായി.
എന്തൊരു മനുഷ്യനല്ലേ.
ഒരു യന്ത്രം.
വേണ്ട വേണ്ടെന്ന് വിചാരിക്കുന്നവരും തലേ കയറുക.
ഒരു പാവപ്പെട്ട പെൺകൊച്ചിന്റെ ജീവിതം നശിപ്പിക്കാനായിട്ട് വരുത്തി തീർത്തല്ലോ കള്ളക്കഥകള്.
അത് ഞാൻ അറിഞ്ഞില്ലല്ലോ.
അറിയിപ്പിക്കടാ മാപ്പിളെ.
സങ്കടമുണ്ട് കുട്ടിശങ്കര, ഇശ്ശി സങ്കടമുണ്ട്.
ആ പിന്നെ മൂപ്പരോട് ചോദ്യങ്ങളൊന്നും അധികം ചോദിക്കണ്ട. മൗനവ്രതം തുടങ്ങിയിട്ടുണ്ടോ എന്നൊരു സംശയം.
ഇത് പറയും, ഇത് പറഞ്ഞിരിക്കും. കേരളത്തെ പ്രായപൂർത്തിയായ
ഇവൻ ഒരു നടക്കി പോകുകയല്ല.
സത്യം.
എന്റെ പൊന്നു വിദ്വാമാഷെ, അത് ഇങ്ങേരുടെ സ്വഭാവ.
സാർ, എവനെ ഇവിടുന്ന് ചവിട്ടി പുറത്താക്കാൻ എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ?
അയാൾക്ക് ഭ്രാന്ത, ഞാൻ പറയുന്നൊന്നും കേൾക്കാൻ കൂട്ടാകുന്നില്ല.
ഈ ഒരു സന്ദർഭം മുൻകൂട്ടി കണ്ടിട്ടാവണം ദൈവം എനിക്ക് ഇങ്ങനെ ഒരു സ്ഥിതി തന്നിരിക്കുന്നത്.
നീ എഴുതി വെച്ചോടാ, നിന്നെ ഇന്നലെയാണ് ആൾക്കാർ കണ്ടു തുടങ്ങുക, എന്നെ 8 കൊല്ലോടെ കണ്ടു തുടങ്ങിട്ട്.
ഇനി ഇവിടെ നിന്നാ നിന്നെ ഞാൻ കൊല്ലും.
What's wrong with you? I don't understand.
ഒരു കുന്നൊന്ന് പോയി തരൂ പ്ലീസ്, ഒന്ന് പോയി തരൂ.
എന്റെ ഫ്രണ്ടാ, ഭയങ്കര ഹ്യൂമർ പാർട്ടിയാ.
എന്നാലും ഞാനിതിലൊരു ത്രില്ല് കാണുന്നുണ്ട്.
കിടന്നുറങ്ങാൻ നോക്ക്, രാവിലെ ചെയ്യാം ബാക്കിയൊക്കെ.
ഒന്ന് പോയി തരുമോ? ഗുളി കഴിച്ചില്ലേ? ഗുളി കഴിച്ചില്ലേ?
എന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഇവിടെ ഇപ്പൊ ഇറങ്ങിക്കോ.
ഒരലവലാളിയുടെ മുമ്പിൽ നമ്മൾ എത്ര നാളിങ്ങനെ ശ്വാസം അടക്കി പിടിച്ച് ഓക്കാനിച്ച് നിൽക്കും?
ബിഗ് ബോസ് ഉടനെ ടാസ്ക് നിർത്തി വെക്കണം, മഴ തൂളുണ്ട് ബിഗ് ബോസ്.
ഇവനൊരു ഭീകരനായി മാറുന്നു. He will be a belt bomb for you.
എന്റെ ദൗത്യം കഴിഞ്ഞു.
വല്ലാത്തൊരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. അതൊക്കെ പോട്ടറാ.
അല്ല, അത് ആലോചിച്ച് നമ്മൾ പറഞ്ഞിട്ട് എല്ലാം അതിലുണ്ട്.
അതൊരു സത്യം.
അതായത് ഒരു മൈൻഡ് ഗെയിമർ ആണെങ്കിൽ, അതായത് വിക്ടിമായിട്ട് ഇങ്ങനെ ആളുടെ മനഃപൂർവ്വമായി ആള് അതിനകത്ത് ചെന്നിട്ട് ഇത് ഗെയിം പ്ലാൻ ചെയ്ത് കളിക്കുന്നതാണെങ്കിൽ ആളങ്ങനെ സാധനം പറയും, ബിഗ് ബോസിനോട് നിർത്തി വെക്കാൻ പറയും, ചെയ്യുന്നുണ്ട് പറഞ്ഞിട്ട്.
ഒരിക്കലും ഒരിക്കലും പറയില്ല. അത് തന്നെയാണ് നമ്മൾ പറഞ്ഞത്, അത് അയാൾ അങ്ങനെയാണ്. എന്താണെങ്കിലും പോവാണ്, മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് കാണാം.